ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ, മുഅ്മിനാകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിയിൽ വിശ്വസിച്ചിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അബ്ദുൻ ഹത്താ യുഅ്മിന ബിൽ ഖദർ ഖൈരിഹി വശർരിഹി. ഒരു മനുഷ്യൻ മുഅ്മിനാവുകയില്ല ഹത്താ യുഅ്മിന ബിൽ ഖദർ ഖൈരിഹി വശർരിഹി, വിധിയിൽ വിശ്വസിക്കുന്നത് വരെ, അതിന്റെ നന്മയിലും തിന്മയിലും അവൻ വിശ്വസിക്കുന്നത് വരെ. അവിടുന്ന് പറഞ്ഞു, ഹത്താ യഅലമ അന്നമ അഖ്തഅഹു ലം യകുൽ ലിയുസീബഹ, അവന് ലഭിക്കാതെ പോയ ഒരു കാര്യവും അത് അവന് ലഭിക്കേണ്ടതായിരുന്നില്ല എന്ന ഉറച്ച ബോധ്യം അവൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് വരെ. എനിക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ലഭിച്ചില്ല, അത് അള്ളാഹു എനിക്ക് വിധിച്ചിട്ടില്ലായിരുന്നു എന്ന ബോധ്യം അവൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ അവൻ മുഅ്മിനാവുകയില്ല. വഅന്നമാ അസാബഹു ലം യകുൽ ലിയുഖ്തിഅഹ, അവൻ വെറുത്തിരുന്ന അല്ലെങ്കിൽ അവൻ ഇഷ്ടമില്ലാതിരുന്ന ഒരു കാര്യം അതവനെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ ബാധിച്ച കാര്യം എൻ്റെ അരികിൽ നിന്ന് ഒരിക്കലും ബാധിക്കാതെ പോകില്ലായിരുന്നു എന്ന വിശ്വാസം അവൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ അവൻ മുഅ്മിനാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അറിയിക്കുകയാണ്.